Hema committee report വിവാദത്തിൽ പ്രതിഷേധം ശക്തമാക്കാൻ പ്രതിപക്ഷം. റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന പവർ ലോബിയിലുള്ളവരുടെ പേര് പുറത്തുവിടണമെന്ന ആവശ്യമാണ് പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തിയ കോൺക്ലേവ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമാവില്ലെന്നും സർക്കാരിന് നിയമ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാകില്ലെന്നും പ്രതിപക്ഷം പറയുന്നു. റിപ്പോർട്ടിലെ വിവരങ്ങൾ ഒളിപ്പിച്ചുവെച്ചത് തെറ്റാണ്. അന്വേഷണം നടത്തേണ്ട നിയമപരമായ ബാധ്യത സർക്കാരിനുണ്ട്. വനിതാ IPS ഓഫീസറെ കൊണ്ട് സംഭവങ്ങൾ അന്വേഷിപ്പിക്കണം. സർക്കാർ പറയുന്ന ന്യായീകരണം പച്ചക്കള്ളമാണ്. റിപ്പോർട്ട് പുറത്തുവിടരുതെന്ന് പറയാൻ ജസ്റ്റിസ് ഹേമയ്ക്ക് അധികാരമില്ലെന്നും VD Satheesan പറഞ്ഞു. അതേസമയം ഹേമ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ആവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയും രംഗത്തെത്തിയതോടെ പ്രതിരോധത്തിലായിരിക്കുകയാണ് സർക്കാർ. ഹേമ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം മുദ്രവെച്ച കവറിൽ കോടതിയിൽ സമർപ്പിക്കണമെന്നാണ് ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേസെടുക്കാൻ ഇരകൾ പരാതിയുമായി വരേണ്ടത് അനിവാര്യമല്ലെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചിരുന്നു. സിനിമാ മേഖലയിൽ നിന്നടക്കം സർക്കാർ നടപടി വൈകുന്നതിൽ പ്രതിഷേധം ശക്തമായിരിക്കെ പൊതു അഭിപ്രായത്തിനൊപ്പം ചേർന്ന് നിന്ന് പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. കോൺക്ലേവ് നടത്തുകയാണെങ്കിൽ പരിപാടിയിൽ നിന്ന് മാറി നിൽക്കാനും യുവജന സംഘടനകളുടെയും മഹിളാ കോൺഗ്രസിന്റെയുമെല്ലാം നേതൃത്വത്തിൽ സമരപരിപാടികൾ നടത്താനും UDFിൽ ആലോചനയുണ്ട്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.